നമ്മുടെ NTPC graduate level notification വന്നതും അതുപോലെ തന്നെ അതിൻ്റെ പരീക്ഷ നടന്നതും then also അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ നമ്മുടെ NTPCൻ്റെ +2 ലെവൽ, അതായത് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ എക്സാമിനേഷൻ കാര്യങ്ങളൊക്കെ, എക്സാമും കാര്യങ്ങളും ബാക്കിയുള്ളതൊക്കെ നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഉടനെ വരുമെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് വരുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഗ്രാജുവേറ്റിൻ്റെ എങ്ങനെയാണോ ചെയ്തിട്ടുള്ളത് അതുപോലെ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിലവിലിപ്പോൾ നമ്മുടെ NTPC, അതായത് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ NTPC graduate ലെവലിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് serial number 05/2024 NTPC graduate ലെവലിൻ്റെ answer key ആണ് ഇപ്പോൾ നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. അവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ തന്നെ നിങ്ങളുടെ date of birth, date, month, year എന്നീ ഒരു ഓർഡറിൽ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ലോഗിൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നിങ്ങളുടെ ആൻസർ കീയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. എത്ര ചോദ്യങ്ങൾ ശരിയാക്കി, അതുപോലെ തന്നെ എത്ര എണ്ണം തെറ്റ് വന്നിട്ടുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്രമാത്രം മാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് ഈ ഒരു ആൻസർ കീ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.